കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ ആവശ്യമുണ്ടോ? പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരിക എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിൽ വളരെ വലിയൊരു ഡിബേറ്റാണ്. എത്തരത്തിലുള്ള ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ കൊണ്ടുവരാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്? ഇതെല്ലാം ഒരു തീരുമാനമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരാൻ പോവുകയാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ബില്ല് ഗവൺമെൻറ് റിലീസ് ചെയ്യാൻ, ഡിസ്കഷനിലേക്ക് കൊണ്ടുവരികയാണ്, അവതരിപ്പിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചകൾ നടന്നുകൊണ്ടേയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ചില ഭരണത്തിലുള്ള പാർട്ടിയിൽ നിന്നുള്ള ചില പൊളിറ്റിക്കൽ പാർട്ടികളുടെ വിയോജിപ്പുകൾ കാരണമായിട്ട് ചെറുതായിട്ട് മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ വിശദമായി കേരള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ലിലെ കാര്യങ്ങൾ നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. പക്ഷേ ആസ് ഓഫ് now നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒടുവിൽ കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരാൻ പോവുകയാണ്. അപ്പോൾ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഇതിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് പല രീതികളിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേരളത്തിലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഗവൺമെൻറ് പ്രപ്പോസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ബില്ല് വരുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുക. ഇതിൽ ആദ്യത്തെ ഒരു ആസ്പെക്ട്, ഇത് മൾട്ടി ഡിസിപ്ലിനറി ആണ് ഉദ്ദേശിക്കുന്നത്. മൾട്ടി ഡിസിപ്ലിനറി എന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിക്ക് തന്നെ അഗ്രികൾച്ചറൽ കോഴ്സുകൾ കൊടുക്കാൻ പറ്റും, മെഡിക്കൽ കോഴ്സുകൾ കൊടുക്കാൻ പറ്റും, ആർട്സ് കോഴ്സുകൾ, സയൻസ് കോഴ്സുകളെല്ലാം കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ആസ് ഓഫ് now കേരളത്തിൽ നമുക്കറിയാം മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ കുഹാസ്, ഓക്കെ, മെഡിക്കൽ യൂണിവേഴ്സിറ്റി അതുപോലെയുള്ള സംഭവങ്ങളാണ്, എഞ്ചിനീയറിംഗ് ഒക്കെ പോലെയുള്ളതൊക്കെ അങ്ങനെയാണ് വരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് വരുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി മൾട്ടി ഡിസിപ്ലിനറി ആയിരിക്കും. അഗ്രികൾച്ചർ ആവട്ടെ, അതുപോലെ തന്നെ മെഡിക്കൽ ആവട്ടെ, ആർട്സ് ആവട്ടെ, സയൻസ് ആവട്ടെ, എല്ലാ സബ്ജക്റ്റുകളിലെയുമുള്ള കോഴ്സുകൾ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ്, പല രീതിയിൽ ആസ് ഓഫ് now government ഇതിൽ റെഗുലേഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ആദ്യത്തെ ഒരു ആസ്പെക്റ്റിലേക്ക് പറയുകയാണെങ്കിൽ, ഈ ഒരു സർവകലാശാലകളുടെ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ ഗവേണിംഗ് കൗൺസിലിൽ ഗവൺമെൻറ്റിൻ്റെ നോമിനീസ് ഉണ്ടാവണം എന്നുള്ളതാണ് ഫസ്റ്റ് ഒരു ആസ്പെക്റ്റ്. അതുപോലെ തന്നെ ഗവൺമെൻറ് വെച്ച റൂൾസ് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അതിന് വേണ്ട കണ്ടീഷൻസ് ഫോളോ ചെയ്യാത്ത യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരം ഒരു 6 മാസത്തിനുള്ളിൽ തിരിച്ചെടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റികളിൽ വിസിറ്ററായിട്ടുണ്ടാവുക കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഉന്നതകാല വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും, ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിരിക്കും the whole private യൂണിവേഴ്സിറ്റികളുടെ visitor എന്നുള്ളതാണ് അടുത്തതായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ള ഒരു ആസ്പെക്റ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഫയലുകൾ, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ഫയലുകളെല്ലാം ഗവൺമെൻറ്റിന് ആവശ്യമെങ്കിൽ വിളിച്ചു വരുത്താനുള്ള അവകാശമുണ്ടാവും എന്നുള്ളതുമാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ SC കാറ്റഗറിയിൽപ്പെടുന്ന ആളുകൾക്ക് 10%-ഉം ST കാറ്റഗറിയിൽപ്പെടുന്ന ആളുകൾ 5% റിസർവേഷനും പ്രപ്പോസ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം ഓക്കെ, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഗവൺമെൻറ്റിന് ഡയറക്റ്റായിട്ട് ഈ യൂണിവേഴ്സിറ്റികളുടെ ഫീ നിർണ്ണയിക്കുന്നതിലോ അല്ലെങ്കിൽ അഡ്മിഷൻ പ്രോസസ്സിലോ അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലോ യാതൊരുവിധ റൂളുകളും ഉണ്ടാവില്ല എന്നുള്ളതാണ് നിലവിലുള്ള ഒരു ഇൻഫോർമേഷൻ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് സ്റ്റെപ്പുകളായിട്ട് ഓക്കെ നമുക്ക് ഒരുപാട് പലതും നമുക്ക് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതാണ്. ഇതിലൊരുപാട് ഡിബേറ്റബിൾ ടോപ്പിക്കുകളുണ്ട്. സോ വിശദമായിട്ടുള്ള ഒരു ബില്ല് വന്നതിന് ശേഷം അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ നിലവിലുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ നമുക്ക് വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരളം പോലെയുള്ളൊരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സൊസൈറ്റിയിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് ഇനി എന്താണ് ചെയ്യാനുള്ളത്? എക്സിസ്റ്റിംഗ് കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് ഓവർകം ചെയ്യാൻ എത്രത്തോളം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് സഹായിക്കും? അതുപോലെ തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നതിന് പിന്നിലുള്ള കൺസേണുകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. വിശദമായി കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരേണ്ടതുണ്ടോ, ഇതിൻ്റെ പോസിറ്റീവ്സ്, നെഗറ്റീവ്സ്, ബില്ല്, അതിൻ്റെ പ്രൊവിഷൻസ് എല്ലാം നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യും. എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.